തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ, അത് രാവിലെ തോറും പുതിയതും നിൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നു. പ്രവാചകൻ്റെ ഈ പുസ്തകത്തിലൂടെ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. നീ ജീവിതത്തിൽ താണിരിക്കേണ്ടവനല്ല. നിൻ്റെ രാവിലെ തോറും പുതിയ കൃപ നിൻ്റെ മേലുണ്ട്. രാവിലെ തോറും പുതിയതാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തത വലിയതുമാകും. ദൈവത്തോട് നീ വിശ്വസ്തനായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നീ ദൈവത്തോട് വിശ്വസ്തനായിരിക്കുന്നിടത്തോളം കാലം ദൈവത്തിൻ്റെ കൃപ നിൻ്റെ മേൽ കാണും. അത് രാവിലെ തോറും പുതിയതാണ്. ഓരോ ദിവസത്തേക്കുള്ള കൃപ ഓരോ ദിവസമാണ്. പുതിയ പുതിയ കൃപയാണ്, പുതിയ അനുഭവമാണ്, ബ്രാൻഡ് ന്യൂ ഗ്രേസാണ്. അത് ഇന്ന് പ്രാപിച്ചെടുത്തോണം. അതാണ് നമ്മളെ പ്രൊഡക്റ്റീവാക്കാൻ ദൈവം. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റീവ് ആവാൻ പോകുമ്പോൾ നമ്മൾ പറയണം, I am going to enjoy my family. എൻ്റെ കുടുംബത്തോട് ചേർന്ന് ഞാനിന്ന് സന്തോഷിക്കും. I am going to honour God. ഞാൻ ഇന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുക അത്രമാത്രം ഞാൻ ടോപ്പിലെത്തും. I am grateful to be alive. ഞാൻ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് സ്തോത്രം. എനിക്കിങ്ങനെ നിൽക്കാൻ ഒക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ശ്വാസം എന്നിൽ കിടക്കുന്നതുകൊണ്ട് സ്തോത്രം. അപ്പോൾ ആ സെറ്റിങ് your mind, നിങ്ങളുടെ മനസ്സ് പീസ്, ജോയ്, മോർ ഫേവർ. നിങ്ങളുടെ മനസ്സ്, നമ്മുടെ മനസ്സ് സമാധാനവും സന്തോഷവും കൊണ്ട് നിറഞ്ഞ് വളരെ ഫേവറബിൾ ആണെങ്കിൽ എംപവർ, നമ്മൾ എംപവർ ചെയ്യപ്പെടും. റൈസ് ഹയർ. നമ്മുടെ ഡ്രീം അക്കംപ്ലിഷ് ചെയ്യുക മാത്രമല്ല, അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും further than you have imagine, നീ ഉദ്ദേശിക്കുന്നതിലും ഉന്നതമായിട്ടെത്താൻ സാധിക്കും. രാവിലെ തോറും നിൻ്റെ ദയ പുതിയതാണ്, നിൻ്റെ വിശ്വസ്തത വലിയതാണ്. യിരെമ്യാ പ്രവാചകൻ്റെയാണ് വിലാപങ്ങളുടെ പുസ്തകം. ആ വിലാപങ്ങളുടെ പുസ്തകങ്ങളിൽ കാണുന്നതായിട്ടുള്ള ആ അയ്യോ എന്നുള്ള നിലവിളിയുടെ മുൻപിലാണ് പ്രവാചകൻ്റെ ഈ വലിയ ധൈര്യം, പ്രവാചകൻ്റെ ഈ ധൈര്യം എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ധൈര്യം നഷ്ടപ്പെട്ട ആരെങ്കിലും ഈ വചനം കേട്ടെങ്കിൽ ഇന്ന് ഈ സമയത്ത്, ഇതേത് മിനിറ്റിലാണ് നിൻ്റെ മക്കൾ കേൾക്കുന്നതെങ്കിലും ഈ സമയം മുതൽ നിൻ്റെ മക്കൾക്ക് പുതിയ കൃപ, പുതിയ വിശ്വസ്തത അത് നിൻ്റെ മക്കൾക്ക് വേണ്ടി നിങ്ങൾക്ക് നിൻ്റെ മക്കളുടെ മേൽ ചൊരിയണമേ. ഒരു ശത്രുവിനും ഒരു ദോഷശക്തികൾക്കും നിൻ്റെ മക്കളെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുവാൻ സഹായിക്കണമേ. നിൻ്റെ മക്കൾക്ക് കൃപ കൊണ്ട് നിറച്ചാട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരും ഈ വചനത്താൽ ഒരു പുതുശക്തി, ഒരു പൊതുബലവും പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.